ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയ്ക്ക് വിവാഹാശംസകളുമായി മുൻ കാമുകൻ വൈഷ്ണവ് ഹരിചന്ദ്രൻ. എല്ലാവിധ ആശംസകളും എന്നാണ് ദിയയുടെ വിവാഹവേഷത്തിലെ ചിത്രത്തിനൊപ്പം വൈഷ്ണവ് കുറിച്ചത്. ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ഒരുപാട് ആളുകളെ വിളിച്ചുകൂട്ടി ആഘോഷമായി വിവാഹം നടത്തേണ്ട എന്നത് ദിയയുടെയും കുടുംബത്തിന്റെയും തീരുമാനമായിരുന്നു. വർഷങ്ങളായി ദിയ കൃഷ്ണയുടെ സുഹൃത്തായിരുന്ന തിരുവനന്തപുരം സ്വദേശി അശ്വിൻ ഗണേശാണ് ദിയയെ വിവാഹം ചെയ്തത്. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ബ്രൈഡൽ ഷവർ, മെഹന്തി, സംഗീത് അടക്കമുള്ള ചടങ്ങുകളും വിവാഹത്തോടനുബന്ധിച്ച് ദിയ കൃഷ്ണ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി ദിയ അശ്വിൻ വിവാഹത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ മുഴുവനും നിറയുന്നത്. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിന്റെ ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയ കതിർമണ്ഡപത്തിലായിരുന്നു ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളായിരുന്നു ദിയയും. സോഷ്യൽ മീഡിയയിൽ സജീവമായി ദിയ കൃഷ്ണ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊക്കെയും വ്ലോഗുകളിലൂടെ പങ്കുവച്ചിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ദിയ തന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സംഭവ വികാസങ്ങളും ആരാധകരുമായി നിരന്തരം പങ്കുവെക്കാറുണ്ട്. അശ്വിന് മുൻപ് വലിയൊരു പ്രണയ പരാജയം ദിയയ്ക്കുണ്ടായിരുന്നു. അടുത്ത സുഹൃത്തായ വൈഷ്ണവ് ഹരിചന്ദ്രനുമായി ഏറെ നാൾ പ്രണയത്തിലായിരുന്നു ദിയ. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ഒരിടയ്ക്ക് ദിയ കൃഷ്ണ പങ്കുവെക്കാറുണ്ടായിരുന്നു. ദിയയുമായി പ്രണയത്തിലാണെന്ന് ഒരിക്കൽ വൈഷ്ണവ് ഹരിചന്ദ്രൻ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ദിയയോടൊപ്പമുള്ള സൗഹൃദ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു വൈഷ്ണവ് അന്ന് തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ ഇരുവരും ഒരുമിക്കുമെന്ന് തന്നെയാണ് ആരാധകരും കരുതിയിരുന്നത്. ഇതിനിടയിലാണ് തന്റെ പ്രണയം തകർന്നുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ദിയ കൃഷ്ണ എത്തിയത്. 2023-ലെടുത്ത ഏറ്റവും മികച്ച തീരുമാനം എന്താണെന്ന ഫോളോവേഴ്സിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിനിടെയാണ് വൈഷ്ണവുമായുള്ള പ്രണയം അവസാനിപ്പിച്ചുവെന്ന് ദിയ കൃഷ്ണ തുറന്ന് പറഞ്ഞത്. ഞാൻ ചില കാര്യങ്ങൾ വീണ്ടും കണ്ടപ്പോൾ വീണ്ടും പുള്ളിക്കാരനെ പിടിച്ചു നിർത്താൻ പാടില്ലായിരുന്നു, പൊക്കോ എന്ന് പറയണമായിരുന്നു. പക്ഷേ അതെല്ലാം ശരിയാക്കാൻ ട്രൈ ചെയ്ത് പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നു. പണ്ടേ പൊക്കോ എന്ന് പറഞ്ഞു വിടേണ്ടതായിരുന്നു. ഇപ്പോൾ ഹാപ്പിയാണ്. ഓന്തിന്റെ സ്വഭാവം കാണിക്കുന്നവരെ തനിക്കിപ്പോൾ കണ്ടാൽ അറിയാമെന്നായിരുന്നു വൈഷ്ണവുമായി വേർപിരിഞ്ഞ ശേഷം ദിയ കൃഷ്ണ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ദിയയുടെയും വൈഷ്ണവിന്റെയും ഫ്രണ്ട്സ് ഗ്യാങ്ങിലുണ്ടായിരുന്ന വ്യക്തിയാണ് ദിയയെ ഇപ്പോൾ വിവാഹം ചെയ്ത അശ്വിൻ ഗണേശ. പ്രണയ തകർച്ചയ്ക്ക് ശേഷം വൈഷ്ണവിനെ കുറിച്ച് ദിയ അധികം സംസാരിക്കാൻ തയ്യാറായതുമില്ല. എന്തായാലും മുൻ കാമുകിയെ കുറിച്ചുള്ള ചോദ്യങ്ങളെ എന്നും സ്വാഗതം ചെയ്യുന്ന കൂട്ടത്തിലാണ് വൈഷ്ണവ് ഹരിചന്ദ്രൻ. ദിയയുടെ ദാമ്പത്യ ജീവിതത്തിന് ആശംസകൾ നേർന്ന് വൈഷ്ണവ് എത്തിയതിനെയും അത്തരത്തിൽ തന്നെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായാണ് ദിയയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ആശംസകൾ വൈഷ്ണവ് ഹരിചന്ദ്രൻ നേർന്നത്. എന്നാൽ അശ്വിനെ കുറിച്ച് ഒന്നും തന്നെ കുറിച്ചിട്ടുമില്ല. ദിയയെ പോലെ തന്നെ വൈഷ്ണവ് ഹരിചന്ദ്രൻ ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ദിയ കൃഷ്ണയാണ് വൈഷ്ണവിനെ ഇൻഫ്ലുവൻസറാകാൻ സഹായിച്ചത്. ഇരുവരും ഒരുമിച്ച് വീഡിയോകൾ ചെയ്തു തുടങ്ങിയതോടെയാണ് വൈഷ്ണവിന് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിന്റെ എണ്ണം കൂടിയത്. ചില ഷോർട്ട് ഫിലിമുകളിലും വൈഷ്ണവിന് അവസരം കിട്ടിയിരുന്നു. ഡേറ്റിങ്ങിനോടും വിവാഹത്തോടും ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് ഈ അടുത്തിടെ ഒരു വീഡിയോയിൽ വൈഷ്ണവ് ഹരിചന്ദ്രൻ തുറന്നു പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.